അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഇന്ന് വന്നിട്ടുള്ളതുണ്ടല്ലോ ഒരു പീജന്റെ എയർ ഫ്രയർ ആണ്. ഇത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ എറർ കോഡുകൾ കാണിക്കുന്നതനുസരിച്ച് നമുക്ക് തന്നെ സർവീസ് ചെയ്തെടുക്കാന്നുള്ളതാണ്. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇതിന്റെ റിവ്യൂ ചെയ്യുന്നതും കുക്ക് ചെയ്യുന്നതിന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളുടെ ഇതിന്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടാവും, എത്ര കാലം ഈട് നിൽക്കും എന്നൊക്കെ ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെഷീനോ ഒന്നും തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പക്ഷേ ഇത് സർവീസ് വന്നതാണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ E1 കാണിക്കുക എന്നതാണ് ഇതിന്റെ കംപ്ലൈൻറ്റ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടെ പോരെ. എറർ കോഡ് എന്താണെന്ന് വെച്ചാൽ മെഷീനകത്തുള്ള കംപ്ലൈൻറ്റുകൾ നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടി അത് കുറേ കോഡുകളായിട്ട് ഇതിനകത്ത് എന്തൊക്കെയോ കംപ്ലൈൻറ്റുകളുണ്ട്, നിങ്ങൾ ഉടനെ തന്നെ സർവീസ് ചെയ്യണം, കമ്പനിയെ അറിയിക്കണം എന്ന രീതിയിൽ നമ്മളെ അറിയിക്കുന്ന അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനാണ് എറർ കോഡേഴ്സ്. അത് മെഷീൻ ഓണായെങ്കിൽ മാത്രമാണ്, മെഷീനിലേക്ക് കറണ്ട് ചെന്ന് അത് ഓണായെങ്കിൽ മാത്രമാണ് ഇത് എറർ കോഡ് നമുക്ക് കാണിക്കുള്ളൂ. അപ്പോൾ ഈ എറർ കോഡ് കാണിക്കുന്നത് പല രീതിയിലുള്ള എറർ കോഡ് കാണിക്കും. അതിൽ നമുക്ക് E1 ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണ് E1 കൊണ്ട് വരുന്നത്. അപ്പോൾ ഈ പീജിയൻ്റെ എയർ ഫ്രയറുകൾക്ക് ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ആണ് ഏറ്റവും മുകളിൽ, ടച്ച് കൺട്രോളൊക്കെ മുകളിലാണ്. ഇത് ഓൺ ഓഫും അതിൻ്റെ പ്രോഗ്രാമൊക്കെ എടുക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് സ്ക്രൂ ഒന്നും നോക്കി ടോപ്പ് അഴിക്കാനായിട്ട് ആവശ്യമില്ല. ജസ്റ്റ് ഇതേ ഒരു സ്ക്രൂ ഡ്രൈവറോ ടെസ്റ്ററോ ഇട്ട് അതിൻ്റെ ടോപ്പിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ പൊക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പൊങ്ങി കിട്ടും. അതിൻ്റെ ടോപ്പ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടച്ച് കൺട്രോളിൻ്റെ ഒരു PCB കാണാം. അതിൽ നിന്ന് ഒരു സിഗ്നൽ പോയിരിക്കുന്ന ഒരു മെയിൻ PCB കാണാം. ആ മെയിൻ PCB തന്നെയാണ് അതിൻ്റെ പവർ സപ്ലൈയും. ആ പവർ സപ്ലൈയിൽ നിന്ന് ഇതുപോലെ ഹീറ്റർ ടെർമിനലിലേക്ക് കണക്ഷൻസ് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ temperature sensor, NTC temperature sensor. ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എറർ കൊണ്ടാണ് മേ ബി അത് കംപ്ലൈൻറ്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എറർ കൊണ്ടുവരാം, അതായത് ഈ കണക്ഷനൊക്കെ ലൂസാകുന്നത് കൊണ്ടുവരാം. ഇതൊക്കെയാണ് മെയിനായിട്ട് E1 കാണുന്നത്. ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ ഇതൊന്ന് ലൂസ് ചെയ്ത് തിരിച്ച് ഒന്ന് ഊരിയെടുത്തിട്ട് രണ്ടാമത്തെ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കംപ്ലൈൻറ്റുകൾ മാറും. കോമൺ അങ്ങനെയാണ്. അങ്ങനെ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ സെൻസർ കംപ്ലൈൻറ്റ് വരുന്നത്. ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ സേഫ്റ്റിയാണ് ഫസ്റ്റ്. ഇതിൽ കറണ്ടിലേക്ക് കണക്ട് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അഴിക്കുക. ഇതൊക്കെ വൈദ്യുതിയാണ്, അപകടം ഉണ്ടാകുന്ന വഴിയൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ടൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന കംപ്ലൈൻറ്റുകളൊക്കെ മാത്രമാണ് ഇതിനകത്തുള്ളത്. ടെമ്പറേച്ചർ സെൻസർ നമ്മളൊന്ന് ഊരിയിട്ട് തിരിച്ച് അതേപോലെ കണക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലൂസായിരുന്നു, അപ്പം ചൂട് അധികം നിന്ന് ലൂസായതാകാം. അങ്ങനെയും കംപ്ലൈൻറ്റ് വരും. ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതുപോലെ ചൂട് കൂടി ഉരുകിപ്പോകാം. അപ്പോൾ ഇതിൽ നമ്മളൊന്നും കൂടെ റീസെറ്റ് ചെയ്ത് തിരിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അടച്ച് ഇത് പ്രവർത്തനം എങ്ങനെയാണ്, ഇത് പഴയ പോലെ E1 തന്നെ കാണിക്കുന്നുണ്ടോ അതോ ഫുൾ ഫങ്ഷനിങ് ആയോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നമുക്കതിൻ്റെ തെർമോസ്റ്റാറ്റ് സെൻസർ ഒന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വർക്ക് ചെയ്ത് നോക്കാനായിട്ട് ഇത് കാലിക്ക് ഓടിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കിഴങ്ങെടുത്ത് തൽക്കാലം ചൂടാകുന്നത് ടെസ്റ്റ് ചെയ്യാനാണ്. എത്ര നേരം ഓടുമെന്ന് നോക്കാമല്ലോ, എന്തെങ്കിലും എറർ കാണിക്കുന്നത്. അതിൻ്റെ ഒരു കിഴങ്ങ് രണ്ടായിട്ട് മുറിച്ച് നമ്മളതിൻ്റെ കണ്ടെയ്നറിൽ വെച്ച് ജസ്റ്റ് അടക്കുകയാണ്. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. മെഷീൻ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി എറർ കോഡ് കാണിക്കുമെന്ന് അറിയാനാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ സ്റ്റാൻഡ് ബൈ പ്രസ് ചെയ്ത് മെഷീൻ ഓൺ ആക്കി. മെഷീൻ ഓൺ ആയതിൻ്റെ സിമ്പിളായിട്ടുള്ള റെഡ് അവിടെ തെളിഞ്ഞു. എത്ര മിനിറ്റ് ഇത് പ്രവർത്തിക്കുമെന്ന് നോക്കാം. എറർ എന്തെങ്കിലും കാണിക്കുമെന്ന്. കാര്യം ഒരുപാട് നേരം നമ്മളിത് തുടർച്ചയായിട്ട് കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് പോകുന്നതുകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കും കാണിക്കുന്നത്. നമ്മുടെ സെൻസർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം ഇപ്പം അതിൻ്റെ സെൻറ്ററിലുള്ള ആ റെഡ് ലൈറ്റ് അവിടെ ഓഫാണ്. അതിനർത്ഥം സെൻസർ സെൻസ് ചെയ്തിട്ട് ചൂട് അതിനകത്ത് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് ബോർഡിനെ. അപ്പോൾ ഇപ്പോൾ ഹീറ്റർ ഓഫായിട്ട് ഫാൻ മാത്രമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോബ്ലം ഒക്കെ റിസോൾവ് ആയിട്ടുണ്ട്. സാധനം പക്കയായിട്ട് ഓടുന്നുണ്ട്. 14 മിനിറ്റിൽ നിന്ന് 5 മിനിറ്റ് കുറഞ്ഞ് 9 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. അപ്പോൾ സാധനം ഓക്കെ ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ വെച്ചിരുന്ന കിഴങ്ങ് എങ്ങനെയുണ്ടെന്നറിയാൻ അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കത്തി എടുത്തിട്ട് കുത്തി നോക്കി. അപ്പോൾ അതേ ഓ ചൂടുണ്ട്, എന്തെങ്കിലും ഇതുണ്ടോ? ഓ കൈപൊള്ളി. അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ട്. അതായത് മെഷീൻ പഴയ പോലെ ഫങ്ഷനിങ് ആയി.
ഇതായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.